ലെസ്ബിയൻ കപ്പിളിനെ പിന്തുണച്ചതിന് മോഹൻലാലിന് അധിക്ഷേപം, വെറുപ്പ് ചൊരിഞ്ഞ് കമന്റുകൾ. നടൻ മോഹൻലാലിനെതിരെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപ വർഷം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥികളായ ലെസ്ബിയൻ പങ്കാളികളെ പിന്തുണച്ചതിന്റെ പേരിലാണ് മോഹൻലാലിനെതിരെ ചിലർ രംഗത്തെത്തുന്നത്. മോഹൻലാൽ അവതാരകനായ ബിഗ് ബോസിലെ മത്സരാർത്ഥികളായ ആദിലയും നൂറയും ലെസ്ബിയൻ കപ്പിളാണ്. ഇരുവർക്കുമെതിരെ സഹതാരം നടത്തിയ അധിക്ഷേപത്തിനെതിരെ മോഹൻലാൽ ശബ്ദമുയർത്തിയത് വലിയ ചർച്ചയായിരുന്നു. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് ആദിലയും നൂറയും എന്നായിരുന്നു ലക്ഷ്മിയുടെ അധിക്ഷേപം. എന്നാൽ അതിനെ ശക്തമായി എതിർക്കുകയായിരുന്നു മോഹൻലാൽ. ആദിലയും നൂറയും തന്റെ വീട്ടിൽ കയറ്റുമെന്ന് മോഹൻലാൽ പറഞ്ഞു. മോഹൻലാലിന്റെ ഈ പ്രതികരണം വലിയ ചർച്ചയായി മാറി. LGBTQ community നേരിടുന്ന അധിക്ഷേപങ്ങൾക്കും മാറ്റി നിർത്തലുകൾക്കുമെതിരെയുള്ള ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടാണ് മോഹൻലാലിന്റെ വാക്കുകൾ ആഘോഷിക്കപ്പെട്ടത്. എന്നാൽ ഇതിന്റെ പേരിൽ മോഹൻലാലിന് കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വരുന്നത്. തന്റെ പുതിയ സിനിമ വൃഷഭയുടെ പോസ്റ്റർ പങ്കിട്ട മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ചട്ടയും മുണ്ടും മടക്കി കുത്തി കളത്തിലിറങ്ങ് ഏട്ടാ, മഴവിൽ ലാലപ്പൻ, ബിഗ് ബോസ് മഴവിൽ മനോരമയിലായിരുന്നു വേണ്ടത്, അതാകുമ്പോൾ മൊത്തത്തിൽ കളറായേനെ, പ്രണവിനെ ജാസിക്ക് ആലോചിക്കണം ലാലേട്ട, തിയേറ്റർ ഹരഹര മഹാരാജാസ് ടീമിനെ കൊണ്ട് നിറയും, ലാലേച്ചി മഴവില്ലേട്ടൻ മഴവിലൊക്കെ ആകാശത്ത് മതി എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. തനിക്കൊക്കെ പണവും സ്വാധീനവുമുണ്ട്. ചാളയിലും കൂരകളിലും ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. അവരുടെ പ്രതീക്ഷകളാണ് വളർന്നു വരുന്ന അവരുടെ മക്കൾ. അവരെ വഴിതെറ്റിച്ച് സമൂഹത്തിൽ വൃത്തികെട്ട നിലയിലാവാനാണ് നീ പറഞ്ഞ ആ സപ്പോർട്ടെങ്കിൽ കരുതിയിരുന്നു ലാലെ, നിന്റെ വീട്ടിൽ വരും ഇതിന്റെ കർമ്മ എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തുന്നത്. മഴവിൽ ഇമോജികൾ കമന്റ് ചെയ്തും ചിലർ നടനെ അധിക്ഷേപിക്കുന്നുണ്ട്. നേരത്തെ വിൻസ്മേര ജ്വല്ലറിയുടെ പരസ്യ ചിത്രത്തിന്റെ പേരിലും മോഹൻലാലിന് അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. മോഹൻലാൽ സ്ത്രൈണഭാവത്തിലെത്തിയ പരസ്യം വലിയ ചർച്ചയായി മാറിയതായിരുന്നു. പിന്നാലെയാണ് താരത്തിനെതിരെ വീണ്ടും സമാനമായ രീതിയിലൊരു സൈബർ ആക്രമണം ഉണ്ടാകുന്നത്.